ആ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദി അത് 2000 കോടി ചാടി ചോദിക്കുന്ന മര്യാദയാണോ? എന്താ ഉദ്ദേശം മോട്ടിക്കാൻ? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരുമകനും കൂടെ മോട്ടിച്ചിരിക്കുകയല്ലേ? കൂടെ ശ്രമമാണ്.
ശ്രീ പിസി ജോർജ്, ഇപ്പൊ വയനാട് ദുരന്തത്തിന് കേന്ദ്രത്തിനോട് മുഹമ്മദ് റിയാസ് 2000 കോടി ചോദിച്ചിരിക്കുകയാണ്. ഈ 2000 കോടിയുടെ ആവശ്യം കേരളത്തിനുണ്ടോ?
അത് എന്താ മറുപടി പറയുന്നത്? ഈ 2000 നിങ്ങൾ നിശ്ചയിക്കാൻ ഇയാൾ ആരാ? ഇവൻ ആരാ ഈ മന്ത്രി എന്ന് പറയുന്നവൻ? ഇവൻ എന്താ അധികാരം അങ്ങനെ പറയാൻ? അവിടെ വന്നിരിക്കുന്ന സഹായം എത്രയോ വലുതാണെന്നറിയാമോ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്ന വേദനിക്കുന്ന അനുഭവം നിൽക്കുക. ആ വേദനയ്ക്ക് അനുഭവം വിറ്റ് കാശാക്കാൻ നോക്കുന്ന പിണറായി അയാളുടെ മകളെ കെട്ടിയ മന്ത്രിയെ പറ്റി എന്ത് പറയാനാ നാണം കെട്ടവന്മാരെ? അതായത് പ്രധാനമന്ത്രി വന്ന് എന്താ പറഞ്ഞ്? Pinarayi Vijayan പോലും പോകാൻ പറ്റാത്ത, റിയാസ് എന്ന് പറഞ്ഞ പൊട്ടന് പോലും പോകാൻ പറ്റാത്ത നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നടന്നു കയറി മുഴുവൻ നോക്കിക്കണ്ടു, പിള്ളേരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു പ്രശ്നമല്ല പുനരധിവാസത്തിനെന്ന്. ആ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദി അത് 2000 കോടി ചാടി ചോദിക്കുന്ന മര്യാദയാണോ? എന്താ ഉദ്ദേശം മോട്ടിക്കാൻ? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരുമകനും കൂടെ മോട്ടിച്ചിരിക്കുകയല്ലേ? കൂടെ ശ്രമമാണ്. അതായത് ഇപ്പൊ വന്നിരിക്കുന്ന അത്ഭുതാവഹമാണ്. അത് തന്നെയല്ല, ഇപ്പം ഞാൻ ഏകദേശം പത്രത്തിലെ കണക്കെടുത്ത് നോക്കിയപ്പോ തന്നെ വീട് വെച്ച് കൊടുക്കാൻ തന്നെ വീടിന് തന്നെ ഏകദേശം ഒരു 500-600 വീട് വെക്കാനുള്ള എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ സന്നദ്ധ പിടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. CBC കത്തോലിക്ക സഭ 100 വീട് വെച്ച് കൊടുക്കുന്ന പറഞ്ഞു. മനസ്സിലായോ? വീട് വെച്ച് കൊടുക്കുന്നത് NSS, SNDP അത് തന്നെ വേണം വീട് വെക്കാൻ സ്ഥലം, ആ സ്ഥലം കൊടുക്കാനും വേണം ഉണ്ട് താനും ഗവൺമെന്റിന്. പിന്നെ പക്ഷേ എന്തിനാ പണം? അപ്പം കിട്ടുന്ന കാശ് ഏത് നമുക്ക് തന്നെ നട്ടം, മനുഷ്യൻ മരിച്ച നമുക്ക് നട്ടം പല്ലോടെ കിട്ടുന്ന പോരട്ടെന്ന്. പിണറായി നടന്ന് പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനം അയാളെ പുറകെ ഒക്കെ ചിരിച്ചോണ്ടിരിക്കുക. ഇയാളെ സഹായം വേഗം സഹായം എത്തിക്കാൻ പറഞ്ഞു. ഏത് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിന് കാശ് അയച്ചോളാൻ അയാൾ പറഞ്ഞു. എന്തൊരു മര്യാദകേടാ ഇതൊക്കെ. ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കണം എന്ന അഭിപ്രായം പരസ്യമായിട്ട് പറയുന്ന ആളാ ഞാൻ. പക്ഷേ അത് മുഖ്യമന്ത്രി തമാശ ചോദിക്കുന്ന മോശം ഇടപാടാണ്. എനിക്ക് വലിയ സഹതാപവും പ്രതിഷേധവും തോന്നി. മുഖ്യമന്ത്രിയും മരുമകനോടൊന്ന് നന്നായി കൊള്ളാവുന്ന ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ മരിച്ചവരുടെ ആത്മാക്ക് നിത്യശാന്തി നേരുകയാണ്. എത്ര വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ വിലങ്ങാട് ഉണ്ടായിട്ടുണ്ട്. ഈ ദുരിതാശ്വാസത്തിന് മരിച്ചവർക്ക് മാത്രമല്ലെന്ന്, സർവ്വം നഷ്ടപ്പെട്ട് ഭൂമിയില്ലാതിരിക്കുന്ന പാവപ്പെട്ട കരയുന്ന കൃഷിക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, വീട് നഷ്ടപ്പെട്ട പാവമുണ്ട്. അവർ വീട് വെച്ച് കൊടുത്താൽ മാത്രം പോരെ, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ആ ഭൂമി നഷ്ടപ്പെട്ട വിലങ്ങാട് അവർക്ക് സഹായം ചെയ്തു കൊടുക്കട്ടെ. ഇതെല്ലാം ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനാവശ്യമുള്ള പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയട്ടെ, ഇനി ഉണ്ടാക്കാമെന്ന്. അത് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് കൊടുക്കാൻ കണക്കില്ലാതിരിക്കുക. കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി പറഞ്ഞ കണക്ക് തന്നേക്കാൻ.
കണക്ക് കൊടുക്കണം, നമുക്ക് കാണാം.
ഈ പ്രളയം വന്ന കണക്ക് പോലും ഇതിന് പുറത്തു വന്നിട്ടില്ല ആ അന്നത്തെ ഫണ്ടിന്റെ.
അതാ ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിന് മുമ്പത്തെ ഒരു പറയട്ടെ, ഇതിന് മുമ്പ് പ്രളയം വന്ന കാലത്ത് ദുരിതാശ്വാസ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് ഒരാള് ഒരു വക്കീലാണ്, അയാള് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പരാതി കൊടുത്തിട്ട് ഇപ്പം വർഷം എത്രയായി? ഇതുവരെ അതിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല പിണറായിയുടെ ഗവൺമെന്റ്. അവന്മാരാ പിന്നെയും കാശ് വേണമെന്ന് പറയുന്നത്. മോഷണം, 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 ഇതല്ലാതെ വേറൊരു ലക്ഷ്യമില്ല. സങ്കടകരമാണ് അത് ഇത് സംബന്ധിച്ച് പറയാൻ.
ഓ, നന്ദി ശ്രീ PC George.